നമുക്കിന്നൊരു പായസം ഉണ്ടാക്കാം. ചുമ്മാ ഒരു 4 മണിക്കത്തേന് ഒരു പായസം ഉണ്ടാക്കുക. അതിന് ഞാൻ കുറച്ച് ചവ്വരി എടുത്തു. ചവ്വരി ഒരു അരമണിക്കൂർ ഞാൻ ഒന്ന് കുതിരാൻ വെച്ചേക്കുക. ആ ഇരുന്ന കുപ്പിയിലോട്ട് തന്നെ ഒരു അരമണിക്കൂർ വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചു. ഈ അട ഇതാണ് എടുത്തേക്കുന്നത്. ഈ അടയും ചവ്വരിയും കൂടെയുള്ള പായസമാണ്. ഈ NSൻ്റെ അടയാണ് എടുത്തത്. ഈ അട ഞാൻ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചു. അട തന്നെ ഒന്ന് കുക്കറിലിട്ട് ഒരൊറ്റ വിസിൽ, ഒരു വിസിൽ ഊതി വേവിച്ചെടുത്തിട്ട് അത് ഞാൻ അങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക. ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയുക. വെള്ളം ഊറ്റിക്കളഞ്ഞേച്ച് അടയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചൊരു പച്ചവെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു. അതിൻ്റെ മേലോട്ടൊഴിച്ച് ഒന്ന് വെള്ളം തളിച്ചെടുത്തു. അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുന്നാൽ കട്ട കെട്ടും. ശർക്കര ഞാനിവിടെ 1/2 കിലോ ശർക്കര ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെൽറ്റ് ചെയ്ത് അരിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിന് പകരം ഞാൻ ഇതെടുക്കുന്നത്. എനിക്ക് തേങ്ങ പിഴിയാൻ വയ്യ. അതിന് ഇതാ കോക്കനട്ട് മിൽക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി വ്യത്യാസം കാണുമായിരിക്കാം. ഞാനൊരു കുക്കറിലോട്ടാണ് വെക്കുന്നത്. കുക്കർ വെച്ചു. ആദ്യം ആ തേങ്ങാപ്പാൽ ഒഴിച്ചു. തേങ്ങാപ്പാൽ നമ്മുടെ മൂന്നാം പാലും രണ്ടാം പാലും പറയുന്ന പോലെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് അത് ആ കവർ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കുറച്ചുകൂടെ അത് ഡൈലൂട്ടാക്കി. മറ്റേ ഭയങ്കര തിക്കാണ്, അതൊന്നുകൂടെ ഡൈലൂട്ട് ചെയ്തു. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് പാൽ നല്ല എന്നിട്ട് ഈ ചവ്വരി കഴുകി വാരി കുതുക്കാൻ വെച്ചതിന്ന് കഴുകി വാരി ഈ തേങ്ങാപ്പാലിനകത്തോട്ടിട്ടു. അത് നല്ലതായിട്ടൊന്ന് ചവ്വരി തന്നെ നമുക്കൊന്ന് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് ചിലപ്പോൾ അങ്ങ് കുഴഞ്ഞിട്ട് ചിലപ്പോൾ എല്ലാം കൂടെ അങ്ങ് അടിയിൽ പിടിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങാപ്പാലിൽ കിടന്ന് ആ ചവ്വരി വേകട്ടെ. അവിടെ ഓൾറെഡി വേവിച്ച് വെച്ചേക്കല്ലേ, അപ്പോൾ ചവ്വരി ഇതിനകത്തൊന്ന് തേങ്ങാപ്പാലൊന്ന് വേകട്ടെ. അതൊരു ഒരു ഒരു മുക്കാൽ വെന്താൽ മതി. ഒരു കണ്ണാടി പോലെ, ഏകദേശം ഒരു കണ്ണാടി പോലെ ആകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം, അല്ല ഇളക്കിയില്ല ചിലപ്പോൾ അത് കഴുകി പിടിക്കും. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് അടയിടാം. ആ ചവ്വരി ഒരുമാതിരി വെന്തപ്പോൾ ഈ അടയൂടെ അതിനകത്തോട്ടിടാം. അട നല്ലതായിട്ട് വെന്തതാണ്. അടയിട്ട് ഇളക്കി കൊടുക്കുക. അതുകൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലതായിട്ടൊക്കെ ഒന്ന് ഇളകി മിക്സായിട്ട് വന്ന് കഴിയുമ്പോൾ ഇത് വെന്തതായതുകൊണ്ട് നമുക്ക് ശർക്കര ഒഴിക്കാം. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേകത്തില്ല, അത് ശ്രദ്ധിച്ചോണം. നല്ലതായിട്ട് വെന്തിട്ട് ശർക്കര ഒഴിക്കുക. ശർക്കര ഒഴിച്ചാൽ പിന്നെ ഇത് വേകത്തില്ല. ശർക്കര ഓൾറെഡി ഞാൻ കഴുകി അല്ല ഇത് മെൽറ്റ് ചെയ്ത് അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയാണ്. ശർക്കര വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ച് വെച്ചേക്കുന്നത്. അത് വിട്ട് അതിനകത്ത് കിടന്ന് ഇളകി നല്ലതായിട്ട് ഈ മധുരം ഈ അടയിൽ പിടിക്കണം. അടയിൽ ചവ്വരിയിൽ ഈ മഴ നമുക്കൊരു ശകലം ഒരു ഇച്ചിരി ചുക്ക് ഇച്ചിരി ജീരകം കൂടെ പൊടിച്ചുകൊണ്ട് വരാം. ഏലക്ക എൻ്റെ അടുത്ത് പൊടിയായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഏലക്ക പൊടിക്കുന്നില്ല. ഈ ചുക്കും ജീരകവും ഒന്ന് പൊടിച്ച് അതിനകത്ത് പൊടിയത്തില്ല, ഇച്ചിരി പഞ്ചസാര ഇട്ട് പൊടിച്ചാൽ ശകലം പഞ്ചസാര കൂടെ അതിനകത്തോട്ടിട്ട് പൊടിച്ചു. അപ്പോൾ നല്ലതായിട്ട് പൊടിയും. അത് അതിനകത്തോട്ടിട്ടു.
ഇത് ഓൾറെഡി നല്ലതായിട്ട് വെന്തു. വെന്ത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഉപ്പൂടെ നമുക്കവിടെ ശകലം ഒരു ഉപ്പ്, മധുരം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഇട്ടു. ആ ഏലക്കായുടെ പൊടി, ഏലക്ക നമ്മുടെ പൊടിയായിരുന്നല്ലോ ഇട്ടിരുന്നത്, പൊടിച്ചില്ലായിരുന്നില്ല, ഏലക്കായുടെ പൊടി ഇട്ടു. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടിക്കകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറക്കാം. ഒരു 2 സ്പൂൺ നെയ്യിട്ടു. എന്നിട്ട് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് അതൊന്ന് മൂപ്പിക്കാം. ആ തേങ്ങ മൂത്ത് വരുമ്പോൾ കുറച്ച് കാഷ്യൂ ഉണ്ട്, കാഷ്യൂ സ്പ്ലിറ്റ് ചെയ്തേക്കുന്നു, അത് മൂപ്പിച്ചു. അത് നല്ലതായിട്ട് മൂത്ത് വന്നപ്പം നമ്മുടെ ഇത് മുന്തിരിങ്ങ, ആക്ച്വലി വെളുത്ത ബ്രൗൺ ആയിട്ടുണ്ട്, എന്റെ അടുത്ത് ബ്രൗൺ ഇല്ല, കറുപ്പായിരുന്നുകൊണ്ട് ഈ കറുപ്പിട്ടു. അത് നല്ലതായിട്ട് മൂത്ത് ഈ മുന്തിരിങ്ങ എന്താ ഊതി ഊതി ബലൂണ് പോലെ ആകണം. അങ്ങനെ നല്ലതായിട്ട് മൂത്ത് വന്നപ്പം ആ തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടെ നമുക്കിതിനകത്തോട്ടിടാം. ഇതിനകത്തോട്ടിട്ട് എല്ലാം ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ട് നമുക്ക് ഒന്നാം പാലിന് പകരം ഈ വേറൊരെണ്ണം കൂടെ ഉണ്ട്, 2 പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. അതങ്ങനെ വെള്ളം മിക്സ് ചെയ്യാതെ കട്ടിയിലൊഴിക്കാം. അതപ്പോൾ വെള്ളം ഒഴിക്കണ്ട, പാല് മാത്രം ഒഴിച്ചാൽ അത് നല്ല നല്ല തിക്ക് മിൽക്കാണ്. അതോടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഇനി തിളയ്ക്കണ്ട, ഒന്ന് ചൂടാക്കി. ഈ ശർക്കര, ഈ വെള്ള ശർക്കര ആയതുകൊണ്ട് ഇതിന് കളറില്ലാത്ത, നമ്മളെപ്പോഴും നല്ല കറുത്ത ശർക്കര വാങ്ങിക്കണം. ഇതൊരുമാതിരി ബ്രൗൺ വെള്ള ശർക്കരയായിരുന്നു, നല്ല കറുത്ത ശർക്കര വേണം ഈ പായസത്തിന് വാങ്ങിക്കാൻ, അപ്പോഴേ ആ കളറ് വരത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് സ്പീഡ് ചെയ്യുന്നൊരു പായസം റെഡിയായി. നല്ല മണമുണ്ട്, ടേസ്റ്റ് അറിയത്തില്ല, നല്ല സ്മെല്ലുണ്ട്.